ഹലോ ഗൈസ്, എല്ലാവർക്കും Arusajifamilyvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ മൂത്ത മോൻ്റെ പതിനഞ്ചാം പിറന്നാളാണ്. ഞാൻ ആദ്യമായി അമ്മയായ ദിവസം കൂടിയാണിന്ന്. അപ്പോൾ birthdaycelebrationുമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വീട്ടിലെന്ത് പരിപാടി ഉണ്ടായാലും ചിക്കൻ കറി സ്പെഷ്യലിസ്റ്റ് സജിയേട്ടനാണ്.
ഞങ്ങൾ ചിക്കൻ കറിയാക്കുന്നു. പൊറോട്ടയുണ്ട്.
അച്ഛൻ എന്ത് ചെയ്യുവാണെങ്കിലും അച്ഛൻ്റെ പിറകിൽ തന്നെ ചെറിയ മോനും ഉണ്ടാവും. അവരെന്താ പറഞ്ഞതെന്ന് അവർ മാത്രമേ അറിയൂ. ചിക്കൻ കറി ആകുമ്പോഴേക്കും നമുക്ക് birthday cake മുറിച്ചിട്ട് വരാം. അപ്പം birthday cake മുറിക്കുന്നത് നമ്മുടെ മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ള ട്രെൻഡിനൊപ്പമാണ്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ ഇടയിൽ കേക്ക് മുറിക്കാൻ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഏതോ അത്ഭുത ലോകത്ത് ചെന്ന പോലെയായിരുന്നു. അപ്പോൾ കേക്ക് മുറി പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. ചിക്കൻ കറിയുടെ കൂടെ പൊറോട്ടയാണ്. പൊറോട്ടയും ഇത് പിന്നെ രാവിലെ ഉണ്ടാക്കിയ പൂരിയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ birthdaycelebration. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.